ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി, നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കലേ. നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഐസ്ക്രീം. അപ്പം നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനം കൊണ്ട്, എന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടത് എടുത്തിരിക്കുന്നത് ടേബിൾ സ്പൂൺ, ഇതേ വലുപ്പത്തിൽ ഇങ്ങനെ പൊന്തിച്ച് അധികം പൊന്തി നിർത്താണ്ട് ഇങ്ങനെ എടുക്കുക. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരുന്നത്. ഈ ടേബിൾ സ്പൂൺ കൊണ്ട് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്ലാസ് പാല്, പിന്നെ നമ്മൾ വാനില എസൻസ്. ഇതാണ് ഇത്ര കൂട്ടാണ് നമുക്കിത് വേണ്ടത്. ആദ്യം നമ്മൾ ഈ ഗോതമ്പ് പൊടീനെ ഒന്ന് ഇതിൽ നിന്നൊരു കാ ഗ്ലാസ് പാലൊഴിച്ച് നന്നായി ഒന്ന് കട്ട കൂട്ടാണ്ട് കലക്കിയെടുക്കണം. കുറച്ചധികം നേരം ഒന്ന് കലക്കുക. അപ്പോൾ കട്ട ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഇത് ഇളകി കിട്ടും. നമ്മളിത് പാല് തിളപ്പിക്കുമ്പോൾ ഒഴിക്കുമ്പോൾ ഇതേപോലെ കട്ട പിടിച്ച് കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി കട്ട കളഞ്ഞ് നന്നായി ഇളക്കിയെടുക്കണം. നമ്മൾ പാൻ വെച്ച് അതിലേക്ക് പാല്, ബാക്കിയുള്ള പാല് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി നന്നായി കലങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഈ പാലിലേക്ക് നമ്മൾ അളന്ന് വെച്ച പഞ്ചസാര, മധുരം അധികം വേണമെന്ന് വെച്ചാൽ മധുരം ഇട്ടോളൂ. ഞാനിപ്പോൾ എനിക്ക് അധികം മധുരം വേണ്ടാത്ത കാരണം കുറച്ച് മധുരം. നന്നായി ഒന്ന് ഇളക്കുക, ഒന്ന് തിളക്കട്ടെ. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളും, അല്ല കാരണം ചിലപ്പോൾ അടിയിൽ പിരിയാനൊക്കെ സാധ്യതയുണ്ട്, കട്ട പിടിക്കാനൊക്കെ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിള വന്നതിന് ശേഷം നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഈ ഗോതമ്പ് പൊടി അരക്കിയിട്ട് നമുക്കത് നന്നായി കുറുക്കിയെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായി അലിയട്ടെ അതിൽ നിന്നിട്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീ കുറച്ചിട്ടിട്ട് വേണം നമുക്ക് ഈ ഗോതമ്പ് അതിലേക്ക് കുറേശ്ശെ ഒഴിക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി തീ കൂട്ടണ്ട കേട്ടോ. ഇനി ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ടത് കുറുതാവട്ടെ. പാല് നന്നായി തിളച്ചിട്ടുള്ള കാരണം പെട്ടെന്ന് നമുക്ക് കുറുതായി കിട്ടും. അപ്പം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം.
നന്നായി കട്ട ഒന്ന് കുറുതാവണം കേട്ടോ. ഇപ്പം ഏതാണ്ട് കുറുതായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പാലും ഗോതമ്പൊക്കെ കുറുക്കിയത് നന്നായി ചൂടാറിയിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അടിക്കുക. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ ബട്ടർ എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായി അടിക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നന്നായി അടിക്കുക. ഇനി നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് കറക്കിയതിൻ്റെ ശേഷം നമുക്ക് പിന്നെ ബട്ടർ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് കൂടി നന്നായി കറക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ബട്ടർ എടുത്ത് വെച്ചിട്ടുള്ളത് ഇട്ടിട്ട് നന്നായി ഒന്ന് 2 മിനിറ്റ് നന്നായി കറക്കിയെടുക്കാം. അപ്പം ഞാനത് 2 മിനിറ്റ് നേരം നന്നായി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ആക്കിയിട്ട് ഫ്രീസറിൽ വയ്ക്കാം. ഫ്രീസറിൽ ഒരു 2 മണിക്കൂർ ഇത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് കൂടി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ ഈ വാനില എസൻസ് ഒഴിക്കുള്ളൂ. നമ്മളിത് ഫ്രീസറിൽ വെക്കുമ്പോൾ ഐസ് ക്യൂബ് ഇതിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് വെച്ചിട്ട് വേണം അത് കവർ ചെയ്തിട്ട് അത് ഫ്രീസറിൽ വെക്കുക. ഇനി ഇതൊരു 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. നമ്മുടെ ഐസ്ക്രീം ഇപ്പോൾ 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചത് സെറ്റാവണുണ്ട്. അപ്പോൾ നമ്മളിനി അത് ഇനി ഒന്നും കൂടി മിക്സിയിൽ അടിക്കണം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഒരു അര സ്പൂണ് വാനില എസൻസ്, ഒരു അര സ്പൂണ് വാനില എസൻസ് ഒഴിക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് നേരം നന്നായി ഒന്ന് അടിക്കണം കേട്ടോ.
ഞാനത് 2 മിനിറ്റ് നന്നായി ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ട്രയലിലേക്ക് തന്നെ മാറ്റി ഒരു 6 മണിക്കൂർ ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ ഐസ് ഇതിലേക്ക് ക്യൂബ് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ടൊന്ന് മൂടി വേണം വെക്കാനായിട്ട്. ഒരു 6 മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വയ്ക്കാം. ഒരു 6 മണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ച ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് ബൗളിലേക്ക് മാറ്റാം. ഐസ്ക്രീം ശരിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. Thank you.